സ്കൂളിൽ നിന്ന് വീണ് പരിക്കേറ്റ വിദ്യാർത്ഥി ആ, ചികിത്സയിലിരിക്കെ മരിച്ചു. അഞ്ചര വയസ്സുകാരനാണ് മരിച്ചത്. Aaron V Varghese Plankamon government L P സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. ഇതിൻ്റെ വിവരങ്ങളും വിശദാംശങ്ങളുമായി പത്തനംതിട്ടയിൽ സന്തോഷ് ചേരുകയാണ്. സന്തോഷ്, എന്തായിരുന്നു ഈ സംഭവം? അനസ്തേഷ്യ നൽകിയതുമായി ബന്ധപ്പെട്ട പിഴവാണെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്.
ആ അജിംഷാദ്, ഇന്നലെ വൈകി ഇന്നലെയാണ് ഈ കുട്ടിയെ സ്കൂളിൽ നിന്നും കൈക്കുഴ തെറ്റിയതിനെ തുടർന്ന് വീണ് കൈക്കുഴ തെറ്റിയതിനെ തുടർന്ന് സ്വകാര്യ റാന്നിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് ഈ കുട്ടിക്ക് അനസ്തേഷ്യ നൽകിയതായാണ് പറയപ്പെടുന്നത്. ചികിത്സയിലിരിക്കെയാണ് കുട്ടിക്ക് അറ്റാക്ക് വന്നാണ് മരിച്ചത് മരിച്ചത് എന്ന് അറിയാൻ കഴിയുന്നു. ഇപ്പോൾ കുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന്റെ പരിശോധനാ ഫലം വന്നെങ്കിൽ മാത്രമേ നമുക്ക് കൃത്യമായി കുട്ടിക്ക് എന്താണ് സംഭവിച്ചതെന്ന് പറയാൻ കഴിയുകയുള്ളൂ. വരും മണിക്കൂറുകളിൽ അത് അറിയാൻ കഴിയും. എന്തായാലും ബന്ധുക്കളും നാട്ടുകാരും ആശുപത്രി അധികൃ അധികൃതരുടെ അനാസ്ഥയെ തുടർന്നാണ് കുഞ്ഞിന്റെ മരണത്തിനിടയായത് എന്ന ആരോപണവും ഉന്നയിച്ചിട്ടുണ്ട്. എന്താ പ്ലാങ്കമൺ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥി ആരോൺ, അഞ്ചര വയസ്സുള്ള ആരോൺ വി വർഗീസ് എന്ന കുഞ്ഞാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. അജിംഷാദ്.
ശരി സന്തോഷ്.